السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا يكلف الله نفسا إلا وسعها، لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا، ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا، ربنا ولا تحملنا ما لا طاقة لنا به، واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. صدق الله مولانا العظيم، وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, അഭ്യസ്തവിദ്യരായ എൻ്റെ സഹോദരന്മാർ, നമ്മുടെ വോയിസുകൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരിമാർ, പഠിതാക്കളായിട്ടുള്ള സഹോദരന്മാർ, അതിനുമപ്പുറം ഏറ്റവും സ്നേഹത്തോടുകൂടെ കാണുന്ന എൻ്റെ ജോലി തിരക്കിനിടയിൽ കൂടെയും ദീനിരംഗം അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചൊക്കെ പഠിക്കാനും ദീനിനെ മനസ്സിലാക്കാനും ഒക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട സാധാരണക്കാരനായ എൻ്റെ ആള് സഹോദരന്മാർ, അതായത് നമ്മുടെ ഫിഖ്ഹ് മസല ക്ലാസ് റൂമിലൂടെയും സുആൽ ജവാബ് ക്ലാസ് റൂമിലൂടെയും പുല്ലാര ഇദാഹ് കൂട്ടം ക്ലാസ് റൂമിലൂടെയും അതുപോലെ മറ്റ് ഒരുപാട് കൂട്ടായ്മകൾ നമുക്കുണ്ട്. അതിലൂടെയൊക്കെയും ബന്ധപ്പെട്ടുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരന്മാർ, കഴിഞ്ഞ 5-6 ദിവസങ്ങളിലൂടെ ആയി നാം ഖളാ ഖദ്ർ എന്ന വിഷയത്തിന്റെ ബാഹ്യഭാഗത്തെ സ്പർശിച്ചുകൊണ്ട് ചില ചിന്തകൾ നടത്തുകയുണ്ടായി. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട്, അള്ളാഹുവിൻ്റെ അപാരമായ നമുക്ക് തന്നിട്ടുള്ള ആ തൗഫീഖ് കൊണ്ട് നമുക്ക് അതിൻ്റെ ബാഹ്യമായിട്ട് തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാനും ചിന്താശക്തിയെ വികസിപ്പിക്കാനും നമ്മുടെ ആത്മീയതയെ ശക്തിപ്പെടുത്താനും വിശ്വാസത്തെ അചഞ്ചലമാക്കാനും നമുക്ക് കഴിഞ്ഞു എന്നത് തന്നെയാണ് സത്യം. കാരണം ഒരുപാട് സഹോദരന്മാര് സഹോദരിമാര് അഭിപ്രായങ്ങൾ നമ്മിലേക്ക് അറിയിച്ചത് ആ വഴി തന്നെയാണ്. കൂടുതൽ ആ വിഷയം നീട്ടിപ്പരത്തിക്കൊണ്ട് പോവാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അങ്ങനെ കുട്ടിസായ ചില വസ്തുതകളും ചില ഭാഗങ്ങളും അതിനെ സ്പർശിക്കേണ്ടിയിരിക്കും. മാത്രവുമല്ല, ആ തരുണത്തിൽ ആ വിഷയത്തെ സമീപിക്കേണ്ടത് ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അഗ്രണ്യരായ പഠിതാക്കളായ ആളുകളും അതിന് സമർത്ഥരായ ആളുകളും അതിന് ശ്രമം നടത്താൻ കഴിയുന്നവരുമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ട് ആ ഭാഗം സ്പർശിക്കാൻ അന്നും ഉദ്ദേശിച്ചിട്ടില്ല. എങ്കിലും ബാഹ്യമായ രീതിയിൽ തന്നെ ചില വസ്തുതകൾ മനസ്സിലാക്കാൻ ഞാനടക്കം നമ്മൾ ഒന്ന് ശ്രമിക്കുക എന്ന് തന്നെയായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലൂടെ നാം സഞ്ചരിച്ചു. അപ്പോൾ ആദ്യമേ പറഞ്ഞു വന്നത് നമുക്കറിയാം, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയെ അള്ളാഹുവിന്റെ പ്രത്യേകതകളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ആ സാധിക്കൽ തന്നെയാണ് അള്ളാഹുവിന്റെ ഖളാ ഖദറിലുള്ള ഖൈറും ഷർറും ഒക്കെയും അള്ളാഹുവിൽ നിന്നാണെന്നുള്ള വിശ്വാസത്തിലേക്ക് നമ്മെ അടിയുറച്ചു നിർത്തുന്നത്, നമ്മുടെ കാലുറപ്പിക്കുന്നത് അവിടെയാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഈ ഭൂമി ലോകത്തേക്ക് നമ്മൾ വന്നു. ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഒമ്പത് ചില്ലാനം ദിവസങ്ങൾ, 9 മാസവും ചില്ലറ ദിവസങ്ങളും അവിടെ താമസിച്ചതിന് ശേഷം ഇങ്ങോട്ട് വന്നു. ആ വന്നതിന് ശേഷം നമുക്കറിയാം, നാം നമ്മുടെ കുട്ടിയായിക്കൊണ്ട് ജീവിച്ച് വളർന്നു വന്ന ഈ സമയം വരെയുമുള്ള നമ്മൾക്ക് എത്തിയിട്ടുള്ള പ്രായം വരെയും നമ്മുടെ ചുറ്റുപാടുകളുമായിട്ടുള്ള ബന്ധം കൊണ്ട് നമുക്കൊരു ചിന്ത, നമുക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രയാസകരമായിട്ടുള്ള വസ്തുതകൾ നമുക്ക് എന്താണ് ഉണ്ടായിട്ടുള്ളത്, ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള കൽപ്പിക്കപ്പെട്ടിട്ടുള്ള വസ്തുതകൾ മുഴുവനും നാം എങ്ങനെയാണ് അതിനെ നാം നെഞ്ചോട് ചേർത്തത്? അവിടെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ആയിട്ടാണോ, അതോ അതിൻ്റെ മറുവശങ്ങളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള ബോധോദയം ഇല്ലാതെ പോയിട്ടാണോ? ഒക്കെയും നമുക്ക് ചിന്തിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, നാം ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതും ഉപയോഗിക്കാൻ പറ്റുന്നതും നാം ജീവിതത്തിൽ പകർത്തേണ്ടതുമായിട്ടുള്ള വസ്തുതകൾ നമുക്ക് വരച്ചു കാണിച്ചു തന്നു. ആ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കുട്ടിസായതല്ല.
ചെയ്യാൻ പറ്റാത്തതല്ല, നമുക്ക് ഗുണമേന്മ ഉള്ളത് തന്നെയാണ്. അങ്ങനത്തെ വസ്തുതകൾ മാത്രമേ നമ്മുടെ മുമ്പിലേക്ക് ഇവിടെ വന്നിട്ടുള്ളൂ. ഏത് വിഷയം എടുത്തു നോക്കിയാലും അങ്ങനെയാണ്. നമ്മോട് ആജ്ഞാപിച്ച നിർബന്ധാവസ്ഥയിൽ എടുക്കാൻ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും, എടുക്കാം എടുക്കാതിരിക്കാം എന്ന് പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും, എടുത്തു കഴിഞ്ഞാൽ വലിയ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളും, ഉപേക്ഷിച്ചാൽ വലിയ നേട്ടങ്ങളുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളും മുഴുവനും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നാം ഒന്ന് അടുപ്പിച്ചു നോക്കിയാൽ അതിൽ ഗുണമല്ലാതെ മറ്റൊരു ദോഷവശം കാണാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ളൊരു സംവിധാന പ്രക്രിയയിലൂടെ സഞ്ചരിക്കാവുന്ന ഒരു രീതിയിൽ മുൻ പ്ലാൻ കൂടാതെ നമ്മെ ഇങ്ങോട്ട് സൃഷ്ടിച്ചയക്കപ്പെട്ടപ്പോൾ ആ അള്ളാഹുവിലേക്ക് നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ അള്ളാഹുലേക്ക് നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എന്തിനിവിടെ പടച്ചു എന്ന് നാം തന്നെ മറുപടി കണ്ടെത്തും. നമുക്ക് തന്നെ കിട്ടും, നമുക്ക് തന്നെ അറിയാൻ കഴിയും. ആ പടച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിന്റെ അതിന്റെ ഭാഗം, അതിന്റെ വസ്തുത നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും നമുക്ക് പ്രയാസകരമായിട്ടല്ല വന്നിട്ടുള്ളത്, പക്ഷെ നാം ചിന്തിച്ചിട്ടില്ല എന്ന് മാത്രം. അള്ളാഹു അങ്ങനെയാണ്. നമ്മ പടച്ചത് തന്നെ വെറുതെയാണോ എന്ന് നാം ചിന്തിക്കുന്നു. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് അതിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ആയത്ത് ഞാൻ ഓതിത്തരാം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ. നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുവോ നിങ്ങൾ വെറുതെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്? അബസ, വെറുതെയായിട്ട്. അങ്ങനെയാണ്. ഏതോ ഒരാള്, ഏതോ ഒരു ബുദ്ധിശൂന്യനായ ഒരാള് ഒരു കാലഘട്ടത്തിൽ ഇവിടെ വിളംബരം ചെയ്യും, ഇതൊക്കെ ഒരു ഡ്രാമയാണോ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചത് എന്ന്. എങ്കിൽ ഓന് ആ ചിന്തയിക്കുന്നവന് മറുപടിയായിട്ട് റബ്ബിന്റെ കലാമ് എത്ര വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനസ്സിലൂടെ സഞ്ചരിച്ചു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു അത് പറയുന്നു, എടാ മനസ്സിലാക്കണം, നീ ചിന്തിക്കണം. ഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, ഡ്രാമയാണോ എന്ന് ചിന്തിക്കുന്നു, നിന്നെയും പടച്ചത് വെറുതെയല്ല എന്ന് അള്ളാഹു മറുപടി അവനോട് കൊടുത്തിട്ടുണ്ട്. അത് ചിന്തിക്കാനുള്ള വിവേകവും ബോധവും എല്ലാം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവർ കഴിയുമ്പോൾ ഇതിനും ഇവർ കഴിയും, അതിന് കഴിയാനുള്ള വസ്തുതയും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബുദ്ധിശൂന്യമായ അബദ്ധജടിലമായ ഒരാശയമോ ആദർശമോ ചിന്തയോ മനസ്സിലേക്ക് വരുന്നു എങ്കിൽ ആ വരുന്ന ചിന്തയെ മാറ്റിയാൻ, ആ വരുന്ന ചിന്ത അബദ്ധമാണ്, അത് തെറ്റാണ്, അത് ശൂന്യമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പാഠം നൽകി. അതാണ് ഖുർആൻ പഠിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, നിങ്ങൾ വെറുതെ പടച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? എന്നിട്ട് അല്ലാഹ് പറഞ്ഞു, ഇവിടെ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില വസ്തുതകളുണ്ട്, അത് ചെയ്തേ പറ്റൂ. കാരണം അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന ബോധോദയം വേണ്ട. ഞാനാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങൾ എന്നിലേക്ക് നിങ്ങളെ കൊണ്ടുവരപ്പെടുകയും ചെയ്യുമെന്നുള്ള താക്കീതും അതിന്റെ അടിവരലയിലിട്ടുകൊണ്ട് തന്നെ അതിന്റെ ഉപദേശ നിർദ്ദേശങ്ങളും അടങ്ങിക്കൊണ്ട് നമുക്ക് ആ വസ്തുത ഇവിടെ വളരെ വ്യക്തമായി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കൂ. അപ്പോൾ ആ ചോദ്യകർത്താക്കളൊക്കെ വരുമ്പോൾ നമുക്ക് ഓതിക്കൊടുക്കാൻ പറ്റും അള്ളാഹുവിന്റെ വാക്കത. അവർക്കൊക്കെ മറുപടി അള്ളാഹ് കൊടുത്തു. എന്താണ് കൊടുത്തത്? അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ. നിങ്ങൾ വെറുതെ വിധിച്ചതല്ല. ഇവിടെ ആരോ ചിന്തിച്ചു, അങ്ങനെ ഒരു ആലോചനയും ചിന്തയുമില്ലാതെ അള്ളാഹ് ഇങ്ങോട്ട് പടക്കുന്നു, പിന്നെ നമ്മളെ കൊണ്ട് വേണമെന്നൊക്കെ ചെയ്യിക്കുന്നൊക്കെ അള്ളാഹ്ക്കറിയാം, എന്നിട്ട് പിന്നെ നമ്മളെ കൊണ്ട് ശിക്ഷിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു, അള്ളാഹുവിന്റെ ഹെക്കുമത്ത് ചിന്തിച്ചാൽ അറിയും, അള്ളാഹുവിന്റെ കഹാറത്ത് ചിന്തിച്ചാൽ അറിയും, അള്ളാഹുവിന്റെ അദല് ചിന്തിച്ചാൽ അറിയും. അതൊക്കെ അറിയുമെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കൂ. അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ. ആ ശൂന്യമായ ചിന്തക്കുള്ള മറുപടി അള്ളാഹു സുബ്ഹാനഹു വതആല വരച്ചു കാണിച്ചു തന്നിരിക്കുകയാണ്. അഫഹസിബത്തും, നിങ്ങൾ വിചാരിക്കുന്നുവോ, അന്നമാ ഖലഖനാകും, തീർച്ചയായിട്ടും നിങ്ങളെ പടച്ചത് അബസ, വെറുതെയാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന്. അപ്പൊ നമ്മൾ ചിന്തിച്ചിട്ട് വെറുതെയല്ല എന്ന സത്യം അതിന്റെ ഉള്ളിൽ മനസ്സിലാക്കണം. വ്യാകരണ ശാസ്ത്രവുമായിട്ട് മആനിയുമായിട്ട് ബദിയും ബലാഗയുമായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാം, ഒരു ചോദ്യമുണ്ടാവും എന്നമ ഉപയോഗിക്കുമ്പോൾ, ആ ചോദ്യത്തിന്റെ ജവാബും അതിനകത്ത് തന്നെ ഉണ്ടാവും. അങ്ങനെയുള്ള പ്രയോഗങ്ങളാണെന്ന് അത് ഭാഷാപരമായി പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ ഇവിടെ വെറുതെ അല്ല എന്ന വസ്തുത ഇവിടെ നമുക്ക് വ്യക്തമാക്കി തന്ന റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിക്കപ്പെട്ടിട്ടുള്ള സകല കാര്യങ്ങളും ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. എന്തു പറഞ്ഞു? നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വ്യഭിചാരത്തോട് നിങ്ങൾ അടുത്തു നോക്കരുത്. ചെറിയ ഉദാഹരണങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ അടുത്തു പോകരുത്, അത് നിങ്ങൾക്ക് ആഫത്താണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അത് നിങ്ങളെ ജീവിതത്തിന്റെ മാനം കെടുത്തുന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞു. അവിടെ ആലോചിച്ചു നോക്കൂ, ഇവിടെ എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ബുദ്ധിയുള്ള ഒരു മനുഷ്യന് പറയാൻ കഴിയും ഏറ്റവും നല്ലൊരു കാര്യമാണതെന്ന് പറയാൻ കഴിയുമോ? ആർക്കെങ്കിലും അത് അവകാശപ്പെടാൻ കഴിയുമോ? അങ്ങനെയുള്ളൊരു ബുദ്ധിശൂന്യമായ ബുദ്ധി ഇവിടെ മനുഷ്യന്റെ തലയിൽ ഉണ്ടോ? ഒരിക്കലുമില്ല. ആരും അങ്ങനെ ചിന്തിക്കുന്നില്ല. മാത്രവുമല്ല, അങ്ങനെയുള്ളൊരു രീതിയെക്കുറിച്ച്, അങ്ങനെ സിനയെ നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതിനെ കുറിച്ച് എന്താണ് ഇത്ര കർക്കശമായിട്ടുള്ള ഒരു നിരോധനം പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്ന് വന്നത് എന്ന ആശയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ചില ഗവേഷണങ്ങൾ നടത്തിയിട്ട് അവർക്കൊക്കെ കണ്ടുപിടിക്കാനും മനസ്സിലാക്കാനും കഴിയ ചില സത്യങ്ങൾ അവർ എഴുതി ഉണ്ടായി. പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് അവർ അതിന്റെ വസ്തുത കണ്ടുപിടിക്കുകയുണ്ടായി. അതായത് മൗസൂഅത്തുൽ ഇജാസുൽ ഖുർആനി ഫിൽ ഉലൂമി വത്തുബ്ബി വൽ ഫലക് എന്ന ഗ്രന്ഥം, അത് എല്ലാം മിക്സായിട്ട് അതിൽ ഗവേഷണങ്ങളൊക്കെ ചെയ്ത വസ്തുതകൾ നിരത്തുകയാണ്. സയന്റിസ്റ്റിന്റെ അല്ലെങ്കിൽ ഗവേഷകരുടെ ഒരു ചിന്താ മണ്ഡലം അവർ എല്ലാം ഒരുമിച്ച് കൂടിക്കൊണ്ട് ചിന്തിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു, അവർ ഗവേഷണം ചെയ്യുന്നു. ആ ഗവേഷണത്തിൽ അവർ കണ്ടെത്തുകയാണ്, ഇങ്ങനെ ഒരാള് ഒരു വ്യഭിചാരവുമായിട്ട് ബന്ധപ്പെടുന്നു എങ്കിൽ അവന്റെ മനസ്സിന്റെ അകത്തുനിന്ന് ഒരു പേടി പോകുന്നില്ല, ഒരു ശ്വാസം പിടിച്ചിട്ടുള്ള ഒരു പേടി ഭീതിയിലുള്ള ഒരു ബന്ധമാണ് അവൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഭീതി കൊണ്ട് തന്നെ അവന്റെ ശരീരത്തിലുണ്ടാകുന്ന ആ ഭീതി എന്ന് പറഞ്ഞാൽ ഈ ഒരു രംഗം ആ ഒരു പ്രവർത്തനത്തിലേക്ക് ഒരുങ്ങുമ്പോൾ അതിന്റെ ബാക്ക് സപ്പോർട്ട് ആരാണ്? ശൈത്താൻ തന്നെയാണ് എപ്പോഴും ഉണ്ടാകുക. അതിന്റെയും അപ്പുറത്ത് ഈ ഒരു ഭീതി അവന്റെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ രക്തചംക്രമണത്തിന്റെ വ്യവസ്ഥ മാറുകയാണ്.
അവന്റെ ശരീരത്തിന്റെ ഘടനയിലുണ്ടാകുന്ന ഒരുപാട് മൈനസുകൾ അവിടെ ഉടലെടുക്കുകയാണ്. അങ്ങനെ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അവനിൽ അത് സംഭവിച്ചു കഴിഞ്ഞു എങ്കിൽ അവന്റെ ജീവിതധാരയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാവുകയും അവനെ പല രീതിയിലുള്ള രോഗങ്ങൾക്ക് അത് വിധേയമാക്കുകയും ചെയ്യുന്നു എന്ന് അവർ കണ്ടെത്തിച്ചു. എന്ന് കാണപ്പെടുന്ന ഒരുപാട് രോഗങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ. ഇന്നും മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗങ്ങൾ അങ്ങനെ തന്നെയല്ലേ? അത് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഇന്നും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയത്തും അതിനൊരു മരുന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെ താക്കത്തിലും നമ്മുടെ കഴിവിന്റെ പരിധിയിലും നമുക്ക് ഗുണമേന്മയുള്ള വസ്തുതകളാണ് നമ്മളോട് നിരോധിച്ചിട്ടേ ഉള്ളൂ, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ നമുക്കറിയാൻ കഴിയണമല്ലോ, അങ്ങനെ ഏത് വിഷയത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് ബന്ധപ്പെടുകയാണെങ്കിലും ഗുണമില്ല, നന്മയുള്ള, ബോധമുള്ള, ചിന്തയുള്ള, സഞ്ചരിക്കാൻ പറ്റുന്ന പാന്താവ് മാത്രം നമുക്ക് വരച്ചു കാണിക്കപ്പെട്ടപ്പോൾ ആ റബ്ബിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചിന്തിക്കാൻ പിന്നെ വൈകേണ്ടതുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ഷർറും എന്ന് ചിന്തിക്കാൻ പിന്നെ കൂടുതൽ വൈകേണ്ടതുണ്ടോ? പിന്നെ അവിടെ ചിന്തിക്കാനുണ്ടോ ഡ്രാമയോ മയോ എന്നൊക്കെ പറഞ്ഞിട്ട്? ഒരിക്കലും വരില്ല എന്ന് വളരെ സത്യമായിട്ട് എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടൂലേ എൻ്റെ സഹോദരന്മാരെ? ആലോചിച്ചു നോക്കൂ. അത് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞു, ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇന്നലത്തെ പോലെ പറയുകയാണ്. ഇതിന്റെ വസ്തുത അങ്ങനെയാണെങ്കിൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരിക്കലും ഖംർ കുടിക്കാൻ പാടില്ല, ബുദ്ധിയെ മസ്താക്കുന്ന വസ്തുക്കൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, മദ്യം നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. മദ്യം ഉപയോഗിച്ചാലേ ഇവിടെ ഗുണം കിട്ടുകയുള്ളൂ, ഒരു രാഷ്ട്രത്തിന് കെട്ടുറപ്പ് കിട്ടുകയുള്ളൂ, രാഷ്ട്രത്തിന് വികസനം കിട്ടുകയുള്ളൂ എന്ന് പറയാൻ ഇന്ന് ആരെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഏത് രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിലും അവനൊക്കെയും പറയല് വേണ്ട എന്ന് തന്നെയാണ്. മാത്രവുമല്ലല്ലോ, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായിട്ട് നമുക്കൊക്കെ കേൾക്കാൻ കഴിഞ്ഞല്ലോ, നമ്മുടെ ഭരണഘടനയിലുള്ള മാറ്റങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്നവര് ഭരണഘടനയിൽ എഴുതി വെച്ചതും എന്ത് തന്നെയാണ്? മദ്യനിരോധനം എന്നാണ്. അതിന്റെ നമ്പറുകളും കാര്യങ്ങളും ഞാൻ പറയേണ്ടതില്ല. അവർക്കും അത് ബോധോദയമുണ്ടായി. ആ ഒരു ബോർഡ് പിടിച്ചുകൊണ്ട് തന്നെയാണ് ചിലപ്പോഴൊക്കെ നമുക്ക് വിജയവും ഉണ്ടായിട്ടുള്ളത് ചില രാഷ്ട്രീയ രംഗത്തൊക്കെയും. അത് മറ്റൊരു വശമാണ്. എങ്കിലും ഖംർ നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന റബ്ബിന്റെ ആ ഒരു നിർദ്ദേശം, ഹുർരിമത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചില വസ്തുതകൾ നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞു, ഖംർ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ, ശൈത്താന്റെ ഉറവിടമാണ് എന്ന് അവിടെ നമുക്ക് പഠിപ്പിച്ചിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കൽ കൊണ്ടുണ്ടാകുന്ന ചെറിയ ഉപകാരവും വലിയ ദോഷവുമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പാഠം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതാണോ നമുക്ക് നമ്മളെ ചിന്തയെ തെറ്റിപ്പിച്ചതൊന്നും പറ്റില്ല എന്ന് ഇതുവരെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അത് പറ്റില്ല എന്ന് പറയും. ഒരു സാധനം ഉണ്ടായിട്ട് അത് നമുക്ക് കിട്ടാനുള്ള വക ഉണ്ടായിട്ട് പിന്നെ അതിനെ ഉപയോഗിക്കരുത് എന്ന് പറയാതെ ഒരു കിട്ടാത്തൊരു സാധനത്തിനെ കുറിച്ചിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൽ ബുദ്ധിയുണ്ടോ? ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം. അപ്പൊ അതിന്റെ വസ്തുതാപരമായിട്ട് ഒരു കാര്യം നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, നിരോധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹാർട്ടിന് കേടുവരുന്നു, നമ്മുടെ ശരീരത്തിന്റെ ബ്രെയിന് കേടുവരുന്നു, നമ്മുടെ ശക്തി ക്ഷയിച്ചു പോകുന്നു, അവന്റെ ലൈംഗിക ശക്തി നശിച്ചു പോകുന്നു, അവന് മനുഷ്യനുമായിട്ടുള്ള ഇടപഴക്ക ബന്ധങ്ങളിൽ അവനക്ക് അവന്റെ ബോധത നഷ്ടപ്പെട്ടു പോകുന്നു, അവന്റെ അഭിമാനം നഷ്ടപ്പെട്ടു പോകുന്നു, അവന്റെ വീര്യത നഷ്ടപ്പെട്ടു പോകുന്നു, അവന്റെ മാന്യത നഷ്ടപ്പെട്ടു പോകുന്നു, അവന്റെ ശരിയാവണ്ണമുള്ള പ്രവർത്തന മേഖലകളെ മുഴുവനും അത് വളരെ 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 വിഘാതമായിട്ട് തന്നെ, വളരെ മോശമായിട്ട് തന്നെ അത് അവനെ ചുറ്റിപ്പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകുന്ന കാര്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല. ഞാൻ അതിന്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ കൂടി എടുത്ത് വിശദീകരിക്കേണ്ടതില്ല, ചെറിയ ചിന്തകൾ തരാൻ വേണ്ടി ചെറിയ വാക്കുകൾ പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആലോചിച്ചാൽ നമുക്കറിയാം. അപ്പോൾ അതിൽ കാണുന്നത് അങ്ങനെയാണ്. അതേപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അള്ളാഹുവിന്റെ പ്രകാരം നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയങ്ങൾ ഹദീസിലൂടെ പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളൊരിക്കലും നിന്ന് കുടിച്ചുകൂടാ, വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ഇരുന്ന് കുടിക്കണമെന്ന്. ശാസ്ത്രത്തിന്റെ ഗവേഷണങ്ങൾ പരന്നു വന്നപ്പോൾ കണ്ടുപിടിച്ചു. അവർക്ക് പറയാതെ പറഞ്ഞു പോയി, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. എന്താണ് അങ്ങനെ പ്രവാചകൻ പറഞ്ഞത്? അവർ കണ്ടെത്തി. എന്താണ് അവർ കണ്ടെത്തിയത്? അങ്ങനെ കുടിച്ചാൽ അത് പെടുന്നനെയുള്ള മരണത്തിന് കാരണമാക്കുന്നു എന്നുള്ള ഒരൊറ്റ സൂചന നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഇതൊക്കെയും ഇന്ന് പരീക്ഷണങ്ങളെ കൊണ്ടും ഗവേഷണങ്ങളെ കൊണ്ടും കണ്ടുപിടിച്ചെന്ന് നിരത്തപ്പെട്ടിരിക്കുകയാണ് കിതാബുകളും പുസ്തകങ്ങളും ഒക്കെ ആയിട്ട്. അങ്ങനെയല്ലേ വന്നത്? അപ്പോൾ പറഞ്ഞ ഏതൊരു വിഷയമുണ്ടെങ്കിലും നമുക്ക് അനുയോജ്യമായിട്ടല്ലാതെ പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകുന്ന ഒരു വസ്തുതയും ഇവിടെയില്ല. അങ്ങനെ എണ്ണി എണ്ണി പറയാനുള്ള കാര്യങ്ങൾ മുഴുവനുമുണ്ട്. ഇനി നിങ്ങളിലേക്ക് ഞാൻ വിട്ടുതരുന്നു, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ എവിടെയും നമുക്ക് ഗുണകരമായിട്ടുള്ളൊരു വിഷയമല്ലാതെ ഇവിടെ പടച്ച് അള്ളാഹു തന്നിട്ടില്ല. ആ തന്നതുകൊണ്ട് തന്നെ നമുക്ക് ചിന്തിച്ചാൽ അങ്ങനെയുള്ള വസ്തുതകളൊക്കെ സംവിധാനിക്കപ്പെട്ട റബ്ബിന്റെ ഖലാഇലും ഖദറിലേക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്ന് തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കഥ അറിയാൻ കഴിയണമെന്ന് തന്നെ നമ്മൾ അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഏത് ബുദ്ധിശൂന്യനാണെങ്കിലും പറഞ്ഞു പോകില്ലേ? പോകും, അവിടേക്ക് തന്നെയാണ് എത്തുക. അപ്പോൾ അള്ളാഹു നമ്മെ കൊണ്ടൊരു കാര്യം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പഠിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വസ്തുതകൾ മുഴുവനും അവിടേക്കാണ് എത്തിച്ചേരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയാണെങ്കിൽ, ഇത് പൊതുവായിട്ട് ഞാൻ പറഞ്ഞതാ, ഒരു വിശ്വാസിയാണെങ്കിൽ, ഒരു വിശ്വാസി അല്ലെങ്കിലും ആ വിശ്വാസിയോട് അള്ളാഹു നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ നിസ്കാരങ്ങളെ അതിന്റെ മുഖ്യമായിട്ടും ആന്തരികമായിട്ടും ളാഹിറായിട്ടും ബാത്തനായിട്ടും അതിനെ വിശകലനം ചെയ്താൽ അതിൽ കാണാവുന്ന സത്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിന് നല്ലൊരു എക്സസൈസും ഉന്മേഷവും ശക്തിയും പകരുന്നതല്ലേ അത്? ഏത് വിഷയത്തിൽ പരിശോധിച്ച് നോക്കിയാലും ഒരു യൂറോപ്യൻ സയന്റിസ്റ്റ് ഇത് നിസ്കാരത്തെ കണ്ട് പഠിച്ചു, മനസ്സിലാക്കി. അദ്ദേഹം അതിലുള്ള എക്സസൈസുകളൊക്കെ നോക്കിയെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞൊരു സമയത്ത്, എല്ലാം ശരിയാണ്, പക്ഷെ ഒരു പോയിന്റ് കുറവുണ്ട് എന്ന്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് അതും ശരിയായി. അതെന്തായിരുന്നു? ഒരു നിസ്കരിക്കുന്ന വ്യക്തിയെ വീക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കണ്ടെത്തുകയാണ്. ആ നിസ്കരിക്കുന്ന വ്യക്തി അത്തഹിയ്യാത്തിൽ ഇരുന്നപ്പോൾ ആ സയന്റിസ്റ്റ് മനസ്സിലാക്കില്ല കഴിഞ്ഞു പോയി എന്ന്. കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സലാം ഇങ്ങോട്ട് വലഭാഗത്തേക്കും ഇടഭാഗത്തേക്കും നീട്ടിയപ്പോൾ ആ രണ്ട് ഞരമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരീരത്തിൽ ഏറ്റവും വലിയൊരു എക്സസൈസിന്റെ ഭാഗം അത് ഈ നിസ്കാരത്തിലൂടെ അല്ലാതെ യോഗയിലൂടെ മറ്റോ കണ്ടെത്താൻ സാധിക്കുകയില്ല.
അതും നമ്മുടെ ശരീരത്തിന് ഗുണമായ വസ്തുതയാണ്. ആ ഭാഗത്തു കൂടി ചിന്തിക്കുകയാണെങ്കിൽ അപ്പോൾ വിശ്വാസി അല്ലാത്തവന് കണ്ട് മനസ്സിലാക്കാനുള്ള വശവും അതിനകത്തുണ്ട്. വിശ്വാസിക്ക് വിശ്വാസത്തെ അചഞ്ചലമാക്കാനും അള്ളാഹുലേക്കുമുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനും പറ്റുന്ന ഇസ്രാ മിറാജ് അതിൻ്റെ ഉള്ളിലുണ്ട്. അവിടെയും നമുക്ക് പറ്റുന്നേ ഉള്ളൂ. അതും എങ്ങനെയൊക്കെ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ, അതായത് കഴിയുന്നവന് കഴിയുന്ന രീതിയിൽ ആ ഇബാദത്തിനെ കൊണ്ടുവരാനാണ് നമ്മളോട് പറഞ്ഞത്. അതുപോലെ തന്നെ സക്കാത്ത് എന്ന് പറഞ്ഞത് എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ കഴിയും, ഇവിടെയുള്ള പാവപ്പെട്ടവനെ കണ്ട് മനസ്സിലാക്കാനും എനിക്ക് അള്ളാഹു ചെയ്ത നിഅമത്തിനെ മനസ്സിലാക്കാനും ഞാൻ എൻ്റെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നുള്ള സാമൂഹിക ബന്ധവും ഞാനൊരു സാമൂഹിക ജീവിയാണ് എന്ന് മനുഷ്യന് ബുദ്ധിയുണ്ടെങ്കിൽ ആ മനുഷ്യൻ മനസ്സിലാക്കും ഞാനൊരു മൃഗമല്ലല്ലോ എന്ന്. അത് മനസ്സിലാക്കാനും അവർക്കുള്ള പട്ടിണികളെ, പട്ടിണി ഭാവങ്ങളെ സഹായിക്കാനും സഹകരിക്കാനും അവർക്ക് ഒത്താശ ചെയ്യാനും നാം ബാധ്യസ്ഥനാണ് എന്ന് നമുക്ക് ചെറിയ ബോധമുണ്ടെങ്കിൽ അത് ചെയ്യണേ എന്ന് പറഞ്ഞ അള്ളാഹു നമുക്ക് സംവിധാനിച്ചു തന്ന ചുറ്റുപാട് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കുക. അവിടെയും എവിടെയാണ് നമുക്ക് തിടുക്കവും ഞെരുക്കവും ഉള്ളത്? ഒരിക്കലുമില്ല. അതുപോലെ നോമ്പ് നോക്കുകയാണെങ്കിലോ നോമ്പിന്റെയും വസ്തുത അങ്ങനെ തന്നെയാണ്. അത് നിരത്തി പറയേണ്ട ആവശ്യമില്ല. ഹജ്ജ് നോക്കിയാലും അവിടങ്ങളിൽ എവിടങ്ങളിലൊക്കെ നോക്കിയാലും നമ്മുടെ കഴിവിന്റെ പരിധിയിൽപ്പെട്ട വസ്തുതകൾ മാത്രമേ നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളൂ. അതാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ വുസ്അഹാ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും നമുക്ക് ഗുണകരമായ കാര്യങ്ങളും മാത്രമേ നിർദ്ദേശിക്കുകയും അത് ഉപേക്ഷിക്കണമെന്ന് നമ്മോട് നിർദ്ദേശിച്ചിട്ടുമുള്ളൂ എന്ന് മനസ്സിലാക്കപ്പെടുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസത്തെ അചഞ്ചലമാക്കാൻ കഴിയും. വിശ്വാസത്തെ നമുക്ക് ഉറപ്പിച്ചു നിർത്താൻ കഴിയും. അള്ളാഹുവിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവന്റെ സ്വർഗം പുലുകുവാനും കഴിയും. അങ്ങനെയൊക്കെയുള്ള വസ്തുതകളിലേക്കുള്ള ഒരു എത്തിനോട്ടം നടത്തുമ്പോൾ ഖദാ ഖദർ നമ്മുടെ മുമ്പിൽ വിഷയമല്ലാതെയാകും. ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാവും ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചിട്ടുള്ള വസ്തുത എന്തിനു വേണ്ടി എന്ന് ചിന്തിക്കപ്പെടാൻ പിന്നെ വകയില്ല. ഈ റബ്ബിന് നമ്മളെക്കുറിച്ച് അറിയണമെന്ന് പറയാനും നാം വൈകുകയില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ അറിയുകയും ചെയ്യും. അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ എന്ന് രണ്ടായത്തുകളുടെ ചെറിയ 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 ഒരു ബാഹ്യമായ വിശദീകരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇട്ടു തന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആശയങ്ങളിലൂടെ സഞ്ചരിക്കപ്പെടുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് എത്തിപ്പെടാനും അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാനും കഴിയും. അള്ളാഹു അത്തരക്കാരിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എല്ലാവരോടും ദുആ വസിയത്തോടെ എൻ്റെ വാക്കുകൾ ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.